പറഞ്ഞു അർശിന്റെ മുകളിൽ വെച്ച് നാല് വിഭാഗത്തെ അവരുടെ മേൽ ഇറങ്ങട്ടെറങ്ങട്ടെ എന്ന് പറഞ്ഞപ്പോ മലക്കുകൾ ആമീൻ പറഞ്ഞ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഒന്ന് ി ബിന്നിസാ സ്ത്രീകളുടെ വേഷം കെട്ടുന്ന പുരുഷന്മാരാണ് യുവാക്കളാണ് യുവാക്കളാണ് ഹബീബായ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടില് ഈ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന നേർക്കാഴ്ചയല്ലേ സ്ത്രീകൾ മുടികെട്ടുന്നത് പോലെ ഒരു വിഭാഗം ചെറുപ്പക്കാർ മുടികെട്ടുന്ന കാലം വരാതെ ലോകമസ്തമിക്കില്ല സ്വഭാപത്തെ പെണ്ണുങ്ങൾ മൂക്കുകുത്തുന്നത് പോലെ യുവാക്കൾ മൂക്ക് കുത്തുന്ന ഒരു കാലം വരാതെ ലോകമസ്തമിക്കൂല പെണ്ണുങ്ങൾ യുവാക്കളും കാത്തുന്ന ഒരു കാലം വരാതെ ലോകം അസ്തമിക്കില്ല കേട്ടോ യുവതികൾ എങ്ങനെയാണോ നടക്കുന്നത് അതേ വേഷത്തോടെ അതേ ഭാവത്തോടെ ആ അങ്കലാവണ്യത്തോടെ ഒരു വിഭാഗ യുവാക്കളും അതിനെ പിൻപറ്റുന്ന ഒരു കാലം വരാതെ ലോകമസ്തമിക്കുകയേ ഇല്ലാബാ ാപത്തിനോട് പറഞ്ഞപ്പോ സഹാപാക്കൾ അത്ഭുതത്തോടെ ചോദിക്കുകയാക്കോനുതാലിക്കയാ റസൂലല്ല അങ്ങനെയൊക്കെ ഒന്ന് സംഭവിക്കുന്ന കാലം വരൂ നബിയേ ും ലോകമിക്കില്ല എന്ന് തങ്ങള് പറഞ്ഞെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന സത്യമല്ലേ യാഥാർത്ഥ്യമല്ലേ തീർച്ചയായും പുരുഷന്മാരെ സ്ത്രീകളുടെ വേഷം കെട്ടുന്ന കാലമല്ലേ ഇതിൽ നിന്ന് തെറ്റിച്ച വസ്തു ഏതാണ് ശരിയല്ലേ മുടി കെട്ടുന്നത് പോലെ വസ്ത്രം ധരിക്കുന്നത് പെണ്ണുങ്ങളെ പോലെ ബോവിക്കുന്നു മുടിയൊക്കെ ഇങ്ങനെ പിറകോട്ട് ചീകിയിട്ടിട്ട് ബോ ഇങ്ങനെ വെക്കുന്നു ഒരു ആർച്ചെടുത്ത് പെണ്ണുങ്ങൾ വെക്കുന്ന പോലെ ആർച്ചെടുത്ത് തലയിൽ വെക്കുന്നു കാതു കുത്തുന്നു കാതു കുത്തുന്നു മൂക്കു കുത്തുന്നു മൂക്കു കുത്തുന്നു പോട്ടെ എല്ലാം പോട്ടെ ലിംഗം മാറ്റി വെക്കുന്നു പ്രസിഡന്റും സമ്മതിച്ചു അതേന്ന് ആന്ന് ഞാൻ പറഞ്ഞു ആ മൊബൈലിൽ ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കല്ലേ നിങ്ങൾ ആരെങ്കിലും എന്നോട് ആവശ്യമില്ലാത്ത ദുസ്താദം പറഞ്ഞാൽ തള്ളിയിട്ട് പോയാൽ ഞങ്ങൾ സമ്മതിക്കൂല കാണിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു ഞാൻ റെഡിയാക്കി വെച്ചിരിക്കില്ലേ ഈ അടുത്ത സമയത്ത് മംഗലാപുരത്ത് നിന്ന് രണ്ട് ചെറുപ്പക്കാർ മുസ്ലിം ചെറുപ്പക്കാർ രണ്ട് ചെറുപ്പക്കാര് ബാംഗ്ലൂരിൽ പോയി ഓപ്പറേഷൻ ചെയ്ത് പെണ്ണായി മാറി രണ്ട് ഉണ്ട് കണ്ടല്ലേ സംഭവം പെണ്ണായിട്ട് മാറി എന്ന് ആലോചിച്ചു നോക്കി ആണ് പെണ്ണാവുന്ന ഒരു കാലം ഒരു വിശ്വസങ്ങൾ പറഞ്ഞല്ലേ അത് അങ്ങനെ ആയില്ലേ ഇത് ആകണല്ലോ ഈ ദുനിയാവ് അസ്തമിച്ചിടുന്ന് പോകാൻ പറ്റുള്ളൂ നമുക്കൊക്കെ ലോകം അസ്തമിക്കുന്നതിന്റെ കാരണങ്ങൾ ഇപ്പറ കൂട്ടത്തിൽ വന്നതാണ് ഇത് ആണ് പെണ്ണിന്റെ കോലം കിട്ടും കറക്റ്റ് അവന്റെ ലിംഗമാറ്റ ശസ്ത്രക്രിയ ബാംഗ്ലൂരിൽ പോയാൽ തൊണ്ണൂറായിരം റുപ്യാണ് അതിന്റെ ചെലവ് ഈ തൊണ്ണൂറായിരം റുപ്യ ഇവ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുമ്പോ അവന്റെ ഉപ്പ ഉമ്മ ഒക്കെ ഓനെ വിളിച്ചിട്ട് സംസാരിക്കുന്നു അവ ഇങ്ങനെ കിടന്നിട്ട് പറയുന്ന ആ വോയിസ് വരെ ഉണ്ട് കാലം പോയി ഒന്ന് ആലോചിച്ചു നോക്കി അതേപോലെ പെണ്ണു ആണായി പെണ്ണ് ആണായി ഇതൊന്നും ഇപ്പൊ ഞങ്ങളിപ്പൊ പറയും നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിലും പെട്ടെന്ന് നെറ്റിലടിച്ച് നോക്കിയാൽ ഇതെല്ലാം കാണാമല്ലോ ഇതൊക്കെ ഈ പറഞ്ഞത് ശരിയാണോന്ന് ഇതൊക്കെ സംഭവ യാഥാർത്ഥ്യമാണ് പക്ഷെ നബി പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചർച്ച നമ്മുടെ ചർച്ച അതാണ് അല്ലാന്റെ റസൂൽ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടോ ഉണ്ട് എന്നാണ് നമ്മൾ പറയേണ്ടത് ഇത് ഉണ്ട് സംഭവിക്കണം പെണ്ണ് ആണാവും ആണ് പെണ്ണാവും പെണ്ണ് ആണിന്റെ കോലം കെട്ടും ആണ് പെണ്ണിന്റെ കോലം കെട്ടും രണ്ടാമത്തെ കൂട്ടത്തിൽ ആണിന്റെ കോലം കെട്ടുന്ന പെണ്ണാണ് ആണിനെ പോലെ ജീവിക്കാൻ കൊതിക്കുന്ന പെണ്ണാണ് ടീഷർട്ട് ഇടുകയാണ് ഇറുകിയ ജീൻസ് ധരിക്കുകയാ തന്റെ മുടി ബോബ് ചെയ്ത് ചെറുതാക്കി വെട്ടിച്ചുരുക്കുകയാണ് തന്റെ ലിംഗം മാറ്റി വെച്ച് പുരുഷ ലിംഗത്തെ ചേർത്ത് വെച്ചുകൊണ്ട് ശസ്ത്രക്രിയ നടത്താൻ കൊതിക്കുകയാണ് അങ്ങനെയുള്ള ഒരു വിഭാഗം ലോകത്ത് വരാതെ അവർ ശബിക്കപ്പെട്ടവരാണ് അവരുടെ മേലല്ലാതെ ശാപമാണ് ആദരവായ ഹബീബായ തങ്ങളും മാലാകമാരും സ്വാരിഹിങ്ങൾ അടക്കമുള്ളവർ അവരെ ശബിക്കുമെന്ന് ഹബീബായ ഒരു പെണ്ണിന്റെ വേഷം ധരിക്കുന്ന ആണ് ഒരു യുവതിയുടെ വേഷം ധരിക്കുന്ന യുവാവേ അള്ളാഹു നിന്നെ ശപിച്ചിരിക്കുകയാണ് നിന്റെ മയ്യത്ത് കബറിലേക്ക് കൊണ്ടുവെക്കേണ്ട താമസം ആ കബറ നിന്നെ വെറുതെ വിടില്ല കേട്ടു അള്ളാഹുവേ ഈ സമൂഹത്തെ ഈ അശ്ലീലതകളിൽ നിന്ന് അധാർമ്മിക രക്ഷിക്കണയല്ല

ആണിന്റെ കോലം പെണ്ണ് കെട്ടാൻ പാടില്ല പെണ്ണിന്റെ കോലം ആണും കെട്ടാൻ പാടില്ല പെണ്ണ് പെണ്ണ് തന്നെയാണ് ആണ് ആണ് തന്നെയാണ് ആണും പെണ്ണിനെ ഒന്നാക്കാനുള്ള പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ആണും പെണ്ണിനെ ഒന്നാക്ക അതിനാണിപ്പാ ലിംഗ സമത്വം എന്നോ ജെൻഡർ ന്യൂട്രാലിറ്റിന്നോ ഒക്കെ പറഞ്ഞിട്ട് പുതിയ സിസ്റ്റങ്ങളായിട്ട് നമ്മുടെ ഗവൺമെന്റ് ഒക്കെ വരുന്നുണ്ട് ആണും ഇനി ഇത് ആണും പെണ്ണു ഇത് യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ഈ മരണ ആവശ്യമില്ല ഈ മരണ ആവശ്യമില്ല ഇല്ല ആണും പെണ്ണ് ഒരേ പോലെ ഇരുന്ന് വാതു ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ എംപിൽ പോയ തങ്ങടക്ക് ഭാരം അദ്ദേഹത്തിന്റെ ഭാര്യ വരും ഒരു കാലം ഇനി അങ്ങനെ ആയിരിക്കും നമ്മുടെ പള്ളിയിലെ കത്തീവ് ആണുങ്ങളായിരിക്കും മുക്കുറിച്ച പെണ്ണായിരിക്കും ചിലപ്പോ അങ്ങനത്തെ ഒരു കാലം വരും ന്യൂട്രാലിറ്റി പറഞ്ഞതാണ് ജനറൽ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞാൽ അതാണല്ലോ ആണ് പെണ്ണാവുക പെണ്ണാണാവുക എന്ന് പറഞ്ഞാൽ നമുക്ക് തുല്യമായിട്ട് എല്ലാ രണ്ടുപേരും ഒരേപോലെ ഈക്വലായിട്ട് ജീവിച്ചാൽ മതി പെണ്ണുങ്ങൾക്ക് ഒരു പ്രത്യേക ബാത്റൂം ആണുങ്ങൾക്ക് ഒരു പ്രത്യേക ബാത്റൂം പെണ്ണുങ്ങൾക്ക് പ്രത്യേക സിറ്റിങ് ആണുങ്ങൾക്ക് പ്രത്യേക അങ്ങനെയൊന്നുമില്ല ചില സ്ഥലത്ത് പോകുമ്പോൾ ക്യൂ എല്ലാവർക്കും ഒന്നേ ഉള്ളൂ ആണിനും പെണ്ണുനും ഒറ്റ ക്യൂ പെണ്ണിന്റെ ബാക്കി പോയിട്ട് ആണ് നിങ്ങൾ തിന്നോളും പക്ഷെ ചില സ്ഥലത്തുണ്ട് പെണ്ണുങ്ങൾക്ക് വേറെ ക്യൂ ആണുങ്ങൾക്ക് വേറെ ക്യൂ അപ്പൊ ആണിനെയും പെണ്ണിനെയും ഒരേ ലൈനിൽ കൊണ്ടുവരാണ് പക്ഷെ സാധിക്കുമല്ലോ ഖുർആൻ പറഞ്ഞതിനെതിരല്ലേ അത് ഇസ്ലാമിനെതിരാണല്ലോ അത് അള്ളാഹുസ് ബഹാന പരിശുദ്ധമായ ഖുറൻ ഇതൊക്കെ ചർച്ച ചെയ്തത് ആണിന് വേറെ നിയമം പെണ്ണിന് വേറെ നിയമം അങ്ങനെയാണ് പഠിപ്പിച്ചത് അല്ല ആണിനും പെണ്ണിനോട് ഒരുമിച്ചിട്ടല്ല അങ്ങനെ ഒരു നിയമം അല്ല നമുക്കുള്ളത് പൊതുവായ നിയമമുണ്ട് അതല്ല ആണിന് ആണിന്റേതായ നിയമമുണ്ട് പെണ്ണിന് പെണ്ണിന്റേതായ നിയമമുണ്ട് അങ്ങനല്ലേ പെണ്ണിനും പെണ്ണിനും നമുക്ക് സ്ഥാനം പെണ്ണ് വീട്ടിൽ സ്കരിച്ചാൽ മതി പെണ്ണ് വീട്ടിലിരുന്നാൽ മതി പെണ്ണ് വീട്ടില് നിബാധിത്തെയ്താ മതി ആണ് പള്ളിക്ക് വരട്ടെ അവൻ പള്ളിയായിട്ട് ബന്ധപ്പെടട്ടെ അപ്പൊ ബഹുമാനപ്പെട്ട പെണ്ണുങ്ങള് പോയിട്ട് ചോദിച്ചു അല്ല ഞങ്ങൾക്ക് അതിന്റെ കൂലിട്ടോട്ടോ അത് വലിയൊരു സംശയം തന്നെയാണ്

ാണ് പുരുമാരാണ് നിങ്ങൾ പള്ളികളിലേക്ക് പോവുകയല്ലേ നിങ്ങൾ പങ്കെടുക്കുകയല്ലേ നബിയേ അങ്ങയുടെ പിന്നിൽ നിന്ന് നമസ്കരിക്കാൻ അങ്ങയുടെ പിടിച്ച് വയ്യത്ത് ചെയ്യാൻ സ്ത്രീകളായ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് യാസൂൽ അല്ലാ അങ്ങ് പള്ളികൾ നമസ്കരിക്കുമ്പോ തരാബീഹ് അവിടെ ഒരുപാട് ഇഫ്താറിലും ഫിയാമിലും ഒക്കെ ആയി കഴിയുമ്പോ അടുക്കളയിൽ പണിയെടുക്കുന്ന സ്ത്രീകളായ ഞങ്ങൾക്ക് കൂലി ലഭിക്കുമോ പരിശുദ്ധമായ പുരുഷന്മാര് പള്ളികളിൽ പോയി നമസ്കരിക്കുന്നു ഇബാദത്തെടുക്കുന്നു സ്ത്രീകളായ ഞങ്ങൾ വീടിന്റെ ഉള്ളിൽ തളച്ചിടപ്പെട്ടവരാണ് ഞങ്ങൾക്കതിന്റെ സവാബ് ലഭിക്കുമോ നബിയേ അതിന്റെ പ്രയോജനമുണ്ടാകുമോ ആദരവായ റസൂലി ോട് മഹതിയായ ഉമ്മു സലമായ അള്ളാന്റെ റസൂലിന്റെ ഭാര്യ ചോദിക്കുകയാണ് ഹബീബായ തങ്ങളോട് സ്ത്രീകളുടെ ആശങ്ക അറിയിക്കുകയാണ് സ്ത്രീകൾക്ക് ചെറിയ ആശ്ചര്യമല്ലേ നമ്മളൊക്കെ പള്ളിക്ക് പോകുമ്പോൾ വേണമെങ്കിൽ ഭയങ്കര വിഷമാണ് ഓ നിങ്ങളൊക്കെ പള്ളിയിൽ പോകുന്നു തറാവിയിൽ എല്ലാവരും കൂടുന്നു അവിടെ നോമ്പ് തുറക്കുന്നു എന്താണ് റാഹത്തില്ലേ ഞങ്ങൾ ഇരുന്നാൽ ഞങ്ങൾക്ക് വീട്ടിൽ ഇങ്ങൾക്ക് പത്തിരി തരിക കോഴിക്കറി ഉണ്ടാക്കി തരിക ഇറച്ചി ഉണ്ടാക്കി തരിക പത്തലുണ്ടാക്കി തരിക ഇതൊക്കെയാണ് ഞങ്ങളുടെ പണി ഞങ്ങൾക്ക് കൂലിട്ടോ അതാണ് ചോദിച്ചു അതാണ് എൻ്റെ സാരാംശം നിങ്ങൾ ആണുങ്ങൾക്കല്ല ഇതെല്ലാം ചെയ്യുന്നു പെണ്ണുങ്ങൾക്ക് ഞങ്ങൾക്കൊന്നുമില്ല ഇല്ല ഇങ്ങനത്തെ ധാരണ അങ്ങനെ തന്നെയാണ് ഞങ്ങൾ പ്രത്യേകമായി ഒതുക്കപ്പെട്ടവർ നിങ്ങൾക്ക് എല്ലാ മേഖലകളിലും സഞ്ചരിക്കാം നിങ്ങൾക്ക് എത്ര കൂലി അല്ല തരുന്നത് ആശങ്ക അറിയിച്ചു സ്ത്രീകൾ പോയിട്ട് ആരോട് നബിഅ അലൈഹി തങ്ങളുണ്ട് നബിക്ക് മറുപടി പറയാൻ പറ്റൂല മോളിന്ന് ഉത്തരവ് കിട്ടണ്ടേ അള്ളാന്റെ അടുക്കൽ നിന്ന് ഉത്തരവ് കിട്ടാതെ അങ്ങനെ മറുപടി പറയും ഇതിനെ കുറിച്ച് ഇതാ വരുന്നു ഇറങ്ങി ഓതി ൊടുക്കുകയാണ് സൂറത്തുള്ള ഹസാബിലെ ഒരായത് വലിയ ഒരായത്ത് واذكرن ما يتلى في بيوتكن من ايات الله والحكمه إن الله كان لطيفا خبيرا إن المسلمين والمسلمات والمؤمنين والمؤمنات والقانتين والقانتات والصادقين والصادقات، والصابرين والصابرات، والخاشعين والخاشعات، والمتصدقين والمتصدقات والصائمين والصائمات والحافظين فروجهم والحافظات والذاكرين الله والذاكرات أعد الله لهم مغفرة وأجرا حليما <تغفرة> ومن يعمل من الصالحات من ذكر او انثى وهو مؤمن فلنحيينه حياه طيبه ولنجزينهم اجرهم باحسن ما كانوا يعملون من عمل صالحا من ذكر أنثى فهو مؤمن فولاه പരിശുദ്ധമായ ആയത്തിറങ്ങുക അള്ളാസൂല സഹോദരിമാരെ നിങ്ങളുടെ ആശങ്കകൾക്ക് പരിഹാരമായി നിങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി ഇതാ അള്ളാസൂലിന്റെ ഹലരത്തിലേക്ക് ജീവരിയിലെ ഇറങ്ങി വന്ന് പറയുകയാണ് ആ സ്ത്രീകളുടെ ചോദ്യത്തിന് മറുപടി പറയണേ നവിയേ സ്ത്രീകൾ വീട്ടിലിരുന്ന് നോമ്പെടുത്താൽ കൂലിയുണ്ടോ സ്ത്രീകൾ വീട്ടിൽ പാചകം ചെയ്താൽ കൂലിയുണ്ടോ പുരുഷന്മാർ പള്ളിയിൽ പോകുന്നത് പോലെ ഞങ്ങളും പോകട്ടെ ഞങ്ങളും അതുപോലെ നമസ്കരിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ഇതായത്തിറക്കി അള്ളാഹു അതിന് മറുപടി പറയുകയാണെ പെങ്ങളെ പെങ്ങളെ പരിശുദ്ധമായ വീടുകളിൽ ഇരുന്ന് പാരായണം ചെയ്യണേ ഒന്ന് വീട്ടിലിരുന്ന് ഓദിക്കോ വീട്ടിലിരുന്ന് ഖുർആൻ ഓദിയാല് എല്ലാ ഇടങ്ങേറും പോവും എല്ലാ പിശാചും പോവും എല്ലാ ശൈത്താനും പോവും സൂറത്തിലും ബക്കറ ഓദിക്കോ സൂഹത്തിൽ ബക്കറ ഓതിയിട്ട് വെള്ളത്തിൽ ഓതി കുടിക്കണേ അത് നിങ്ങൾ കുളിക്കണേ അത് നിങ്ങളുടെ വീടുകളിൽ വിതരണേ ചിതരണേ എങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഉള്ളിലുള്ള മുസീബത്തുകൾ ഇറങ്ങിപ്പോകാൻ അതൊരു കാരണമാണ് കേട്ടോ സൂറത്തു ബക്കറ ഉറക്ക ഓതണം ഉറക്ക ഓതണം പരിശുദ്ധമായ ഖുർആാനിൽ ഏത് പിശാചിനെ ഓടിക്കാനുള്ള ആയത്തുണ്ട് ഏത് പിശാചിനെ ഹാജറാക്കാനുള്ള ആയത്തുണ്ട് ആ പിശാജ് വന്ന വഴിയെ പരസ്യമായിട്ട് പറഞ്ഞ് അത് ഓടുന്ന ആ രംഗവും പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട് ആരുടെ വീട്ടിൽ വന്ന് കഥവ് തട്ടുന്നു ആരെങ്കിലും വന്ന് ഇങ്ങനെ തോണ്ടുന്നു ഏതെങ്കിലും പെണ്ണിനെ വന്ന് മാന്തിപ്പറിക്കുന്നു ഇതിനെല്ലാം പരിശുദ്ധമായ ഖുർആാനുള്ള വ്യക്തമായ നിലയിൽ അതിന്റെ ആയത്തുകൾ പഠിപ്പിച്ചു അത് ഓതേണ്ട രീതിയിൽ ഓതിയാൽ ഏത് ശൈത്താനും പമ്പ കട പക്ഷെ നമ്മൾ അതിനെ സ്വീകരിക്കുന്നില്ല ഖുറാന്റെ ഇത് വീട്ടിൽ ഓതിക്കോളാ നിങ്ങൾ വീട്ടിൽ പാരായണം ചെയ്യും പക്ഷെ അതിന്റെ മഹത്വം ഖുറാന്റെ വിഷയമല്ലാത്തതോടെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല അപ്പൊ നമുക്ക് ഏത് കാര്യത്തിനും നമുക്ക് ഹെഫാലത്ത് സംരക്ഷണം പരിശുദ്ധമായ ആയത്തുകള് സൂഹത്തുകള് ബിസ്മില്ലാ റഹ്മാൻ റഹീം ഇസ്തി ആദ ഒരുപാട് കാര്യങ്ങളുണ്ട് അതൊക്കെ തന്നെ പഠിക്കണം അതൊക്കെ മനസ്സിലാക്കണം അപ്പൊ അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ആയത്ത് ഇറക്കി കൊടുത്തു ആയത്ത് ഇറക്കി കൊടുത്തു ഇതാണ് ഓതി കൊടുക്കുന്നത് വീട്ടിൽ നിങ്ങൾ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് കണ്ടോ വൽമുസ് പറഞ്ഞു മുസ്ലിമായ പുരുഷൻ മുസ്ലിമത്തായ മുഅ്മിനാത്ത് സത്യവിശ്വാസിയായ പുരുഷൻ സത്യവിശ്വാസിനിയായ സ്ത്രീ പ്രത്യേകം ുടെ ആശങ്കയ്ക്ക് മറുപടി അള്ളിറക്കി കൊടുത്താൽ സ്ത്രീകളുടെ ആശങ്കയ്ക്ക് മറുപടി ഞങ്ങൾ ഇങ്ങനെ വിഭാഗത്ത് ചെയ്താൽ കൂലി ഉണ്ടോ പുരുഷന്മാർക്ക് മാത്രം അള്ള വാരി കോരി കൊടുക്കുന്നു ഞങ്ങൾക്കില്ലേ ഞങ്ങൾക്ക് കുറവാണോ ആ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാനാണ് ഇപ്പൊ ഇപ്പൊ ഈ നിയമങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കാക്കാമാരെന്നെ ഇപ്പൊ വസ്തുവിന്റെ സ്വത്തിന്റെ പെൺകുട്ടികളുടെ ഒക്കെ അവകാശത്തില് കാസർകോടുള്ള ഒരു വക്കീലിന്റെ ഭക്ഷണമൊക്കെ വന്നല്ലോ അതിനൊക്കെ മറുപടി ഞാൻ അതിലേക്ക് എന്റെ വിഷയം അതല്ലാത്തൊരു അതിലേക്കൊന്നും പോകുന്നില്ല അതിൽ ഞാൻ എന്റെ സബ്ജക്റ്റിൽ മാത്രം ഫോക്കസ് ചെയ്ത് ഞാൻ മുന്നോട്ട് പോവുകയാണ് അപ്പൊ അള്ളാഹുത്താലയാണ് പുരുഷൻ സ്ത്രീ വേറെ തിരിച്ചു അല്ല ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ ഇത് രണ്ടും ജെൻഡർ ന്യൂട്രാലിറ്റി ഇത് രണ്ടും ഒന്നാണെങ്കിൽ ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ ഞാൻ ഇങ്ങനെ കൈ കാണിച്ച മനസ്സിലാക്കിക്കൊള്ളണം പുരുഷന്മാർ സ്ത്രീകൾ അനുസരണമാർ അനുസരണയുള്ള സ്ത്രീകൾ ഇവിടെ ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ ഭയപ്പെടുന്ന വിധേയത്വമുള്ള പുരുഷന്മാർ സ്ത്രീകൾ ചെയ്യുന്ന സ്ത്രീകൾ കണ്ടോ അപ്പൊ രണ്ടുപേരുണ്ട് ചെയ്യുന്ന പോലെ ും സ്വാസ്വാ നോമ്പെടുക്കുന്ന പുരുഷന്മാർ നോമ്പെടുക്കുന്ന സ്ത്രീകൾ നമ്മ മൊത്തത്തിൽ നോമ്പ് പറഞ്ഞു നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ അല്ല ഞായത്തിറക്കിയത് സ്ത്രീകളുടെ വിഷമം മാറ്റിയെടുക്കാനും സ്ത്രീകളുടെ ആശങ്കയ്ക്ക് പരിഹാരമായിട്ടാണ് അള്ളയ്യായത്തിറക്കിയത് എല്ലാ സ്ത്രീകള് പുരുഷന്മാർക്കെയുള്ളു പുരുഷന്മാർക്കെയുള്ള പുരുഷന്മാർക്ക് ഞങ്ങൾക്കൊന്നുമില്ലേ ഞങ്ങൾക്കൊന്നും വേണ്ടേ ഇതിന് പരിഹാരമാണ് അല്ല ഞായത്തിറക്കുന്നത് സ്വാ നോമ്പെടുക്കുന്ന പുരുഷന്മാരും നോമ്പെടുക്കുന്ന സ്ത്രീകളും ഭാഗം സൂക്ഷിക്കുന്ന പുരുഷന്മാരും ദുഹ്യ ഭാഗങ്ങൾ സൂക്ഷിക്കുന്ന സ്ത്രീകളും അധികമായി ഇത് ചൊല്ലുന്നത് പുരുഷനാണോ അധികമായി ഇത് ചൊല്ലുന്നത് സ്ത്രീകളാണോ ഇത് രണ്ടും അല്ലാഹു ഇവിടെ പരാമർശിക്കുകയാണ് പുരുഷന്മാരെ യുവാക്കളെ നിങ്ങൾ അധികമായി ഇത് ചൊല്ലിയാലും സ്ത്രീകളെ അവരെക്കാൾ കൂടുതൽ നിങ്ങൾ ഇതിക്ര ചൊല്ലിയാലും അല്ലാഹു ലഹു വ അജ്റൻ ഈ പുരുഷന്മാർക്ക് കൊടുക്കുന്നത് പോലെയുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങൾക്കും വെച്ചിട്ടുണ്ട് കേട്ടോ ഒരല്പം പോലും അള്ളാഹു കുറയ്ക്കുകയില്ല കേട്ടോ ഇവർക്ക് എത്ര കൂലി കൊടുക്കുന്നു കിട്ടും ഇവര് പള്ളിക്ക് പോയിട്ട് തറാവി നിസ്കരിച്ചാൽ അവർക്ക് കിട്ടുന്ന കൂലി എന്താണോ നിങ്ങൾ വീട്ടിൽ തറാവി നിസ്കരിച്ച് എങ്ങൾക്ക് കിട്ടും കിട്ടും ഇവര് വീട്ടിൽ പള്ളിയിൽ പോയിട്ട് ജുമാ ജമാഅത്തിന് പങ്കെടുക്കുന്നുവെങ്കിൽ നിങ്ങൾ പുറയിൽ നിസ്കരിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ കൂലി അവിടെ കിട്ടും അതിനാ അതല്ലേ ഏറ്റവും നല്ലത് നമുക്ക് അങ്ങനെ പറഞ്ഞാൽ നമ്മൾ പുറയിൽ തന്നെ പുറത്തന്നെ പള്ളിയിൽ പോകില്ലേങ്കിലും ഈ നിയമം ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മുടെ ചെറുപ്പക്കാർ ഇങ്ങനെ നോക്കുകയാണ് പുറയ്ക്ക് വീട്ടിൽ നിസ്കരിക്കാൻ പെണ്ണുങ്ങൾക്ക് ത്രയും സൗകര്യം അല്ല ചെയ്ത് കൊടുത്തിരിക്കുക പെണ്ണാകട്ടെ ഒരു നന്മ ാണ് ആണിന് കൊടുക്കുന്നത് പോലെ ഭൗതികമായ ലോകത്ത് അള്ളാഹു അവർക്ക് നല്ല ജീവിതം സമ്മാനിക്കുമത്രേ സമ്മാനിക്കുമേനും അവര് ചെയ്യുന്നതിന്റെ പ്രതിഫലം അള്ളാഹു സമമായിട്ട് ആണിനും പെണ്ണിനുമായി അല്ലാഹു നൽകുകയാണ് ആണ് ചെയ്യുന്നതിന്റെ പ്രതിഫലം അവർക്ക് പെണ്ണ് ചെയ്യുന്നതിന്റെ പ്രതിഫലം അവർക്ക് ആമലുകളുടെ പേരിൽ അള്ളാഹു അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും വലാ പോലും അവരോട് അക്രമം പ്രവർത്തിക്കുക പിന്നെന്താ വശം ആണിന് ആണ് പെണ്ണിന് പെണ്ണ് പ്രത്യേകം അള്ള എടുത്ത് പറഞ്ഞു ആണിന് ആണ് പെണ്ണിന് പെണ്ണ് ഒരാണ് സ്വഹാനല്ല പറഞ്ഞാൽ ആ സ്വഹാനല്ല ഒരു പെണ്ണും പറഞ്ഞാൽ പെണ്ണിന് അമ്പതും ആണിന് നൂറും അല്ല ആണിന് നൂറാണെങ്കിൽ അതുപോലെ തന്നെ പെണ്ണിന് നൂറല്ല കൊടുക്കുന്നു വേണം കാര്യമില്ലല്ലോ അപ്പൊ ആണിനും അള്ളാഹു കൊടുക്കുന്നു അള്ളാഹു അപ്പൊ ആണ് പെണ്ണു വേറെ അവരുടെ ജിൻസ് ശാരീരികമായി ഒരേ കൂലിയാണ് ഒരു കുറവും അള്ളാഹു നൽകുകയില്ല അതാദ്യം ശ്രദ്ധിച്ചോളി ഭർത്താവിനെ നിങ്ങളെ ഹതിമത്തി ചെയ്യുമ്പോൾ കൂടുതൽ കൂലിയാണ് കൂടുതൽ കൂലി കിട്ടും ഒരു അള്ളാഹു പെണ്ണിനും ആണുങ്ങളെക്കാൾ എന്ന കുറച്ച് കൂലി കൂടുതൽ പെണ്ണുങ്ങൾക്ക് ഉണ്ട് കേട്ടോ അതുണ്ട് അത് ഗർഭിണിയാവുമ്പോ അതൊക്കെ എന്റെ വിഷയം അങ്ങോട്ടേക്ക് പോയാലും വേറെ യുവാക്കളുടെ വിഷയം കുറഞ്ഞു പോകും ഒരു ഭയങ്കര കൂലിയാണത് ഗർഭിണിയാൽ എന്താ കൂലി എന്ന് പെണ്ണിനെ അറിയോ എന്താണ് അവർക്ക് കൂലി അത് ആണലിന് ഇല്ല ആ കൂലി ആണലിന് മുല കൊടുത്താൽ ആണന് കൂലി കിട്ടൂല ഉപ്പാക്ക് കിട്ടൂല ഉമ്മാക്ക കിട്ടുക ഭർത്താവിന് കിട്ടൂല ഭാര്യ കിട്ടുക പ്രസവിക്കുന്നു ഭാര്യ കിട്ടുക ഭർത്താവിന് ഇട്ടൂല നമുക്ക് കിട്ടൂല നമുക്കിതൊന്നും കിട്ടൂല അതാണ് ചെയ്തിരിക്കുന്ന നിങ്ങൾക്ക് വലിയ കൂടുതലാണ് പിന്നെ നിങ്ങൾക്ക് കാര്യമില്ല വേറെ പെണ്ണിന് വേറെ പിന്നെ നിയമങ്ങൾ അള്ളാഹു ആന ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ചില നിയമങ്ങൾ വ്യത്യാസം വരുത്തിയിട്ടുണ്ട് ആ നിയമങ്ങൾ നിങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക അതല്ലാതെ ആണിന്റെ സ്ഥാനത്ത് പെണ്ണ് പെണ്ണിന്റെ സ്ഥാനത്ത് ആണ് അത് പാടില്ല അത് പാടില്ല അതങ്ങനെ ഉണ്ടാകാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല അത് പെണ്ണിന് പെണ്ണിൻ്റെതായ സ്ഥലം ആണ് ആണിന്റേതായ സ്ഥലം നബി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു കാലം വരും ആണ് പെണ്ണിന്റെ സ്ഥാനത്ത് വരും പെണ്ണ് ആണിന്റെ സ്ഥാനത്ത് വരും അത് കഴിയാൻ വന്നാൽ അത് പ്രതീക്ഷിച്ചോളി ഇതിനൊക്കെ തകിടം മറിച്ചിൽ വന്നാൽ ഇതൊക്കെ തലതിരിഞ്ഞു വന്നാൽ നമ്മൾ മനസ്സിലാക്കിക്കോ ഇത് ലോകാവസാനത്തിന്റെ അടയാളമാണ് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ അടിമപ്പടി ചെയ്യേണ്ട അടിമപ്പെടുന്ന ഒരു കാലഘട്ടം വരാതെ ലോകം അസ്തമിക്കുക ഒരു ഒരു പെണ്ണ് െ ഇഷ്ടപ്പെട്ടിട്ട് തന്റെ മാതാപിതാക്കളുടെ വാക്കുകളെ അവഗണിക്കുന്ന ഒരു കാലഘട്ടം വരാതെ ലോകം അസ്തമിക്കുകയില്ല സാപത്തി ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസിന് ചോദിക്കുകയാണ് അവയെല്ല അങ്ങനെയൊക്കെ സംഭവിക്കുന്ന കാലം വരുമോ അലിസ്സലാ തങ്ങൾ പറഞ്ഞു അള്ളാൻ പറഞ്ഞ വാക്കാണിത് ആണുങ്ങളും പെണ്ണുങ്ങളുടെയും മിഷികത്തിൽ ആണുങ്ങൾക്ക് കിട്ടേണ്ട സ്ഥാനം ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് കിട്ടേണ്ട സ്ഥാനം പെണ്ണുങ്ങൾക്ക് എന്നാൽ ചില സമയത്ത് ആണുങ്ങൾ പെണ്ണിന് അടിമപ്പെടുന്ന ഒരു സാഹചര്യം വരും എന്നാൽ എന്ത് ചെയ്യും അത് കഴിയാമ്പത്തുള്ള അടയാളമാണ്